നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് 2025 ജൂലൈ 1 മുതൽ നല്ല സമയം തെളിയുന്ന 9 നക്ഷത്ര ജാതകരുണ്ട്. ഇവരുടെ പൂർണ്ണ വിവരങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പൂർണ്ണമായും നിങ്ങളുമായി ചർച്ച ചെയ്യുവാൻ പോകുന്നത്. ഈ നക്ഷത്രത്തിൽ നിങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ വളരെയേറെ ഭാഗ്യസമ്പന്നമായ സമയമാണ് നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടാൻ പോകുന്നത്. അതായത് ഈ 9 നക്ഷത്ര ജാതകർക്കും ജൂലൈ 1 മുതൽ മഹാഭാഗ്യം തെളിയുകയും ജീവിതത്തിൽ നല്ല സമയം വന്നു ചേരുകയും ചെയ്യുന്ന സമയമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വഴിത്തിരിവുകളൊക്കെ ഉണ്ടാകുകയും ആഗ്രഹ പൂർത്തീകരണങ്ങൾ ഉണ്ടാകുകയും ചെയ്യുന്ന സമയവുമാണ് 2025 ജൂലൈ 1 മുതൽ നിങ്ങൾക്ക് വരാൻ പോകുന്നത്. മഹാഭാഗ്യം കടാക്ഷിക്കുവാൻ സാധ്യതയുള്ള നക്ഷത്ര ജാതകരിൽ 9 നക്ഷത്ര ജാതകരാണ് നിങ്ങൾ. നിങ്ങൾ ഈ കൂട്ടരിൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ നേട്ടവും വിജയങ്ങളും ഉറപ്പായും ഈ മാസം വന്നു ചേരുന്നതായിരിക്കും. എന്ത് തന്നെയായാലും ആ ഭാഗ്യ നക്ഷത്ര ജാതകർ ആരൊക്കെയെന്നതിനെ കുറിച്ച് നോക്കുന്നതിന് മുമ്പായി തന്നെ കാര്യവിജയത്തിനും സന്താന സൗഭാഗ്യത്തിനും കടബാധ്യത മാറുന്നതിനും കുടുംബ ഐശ്വര്യത്തിനും വേണ്ടിയുള്ള നമ്മുടെ പ്രത്യേക പൂജയിൽ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും ഉൾപ്പെടുത്താനായി താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റ് രേഖപ്പെടുത്തുക. തികച്ചും സൗജന്യകരമായിട്ടാണ് നമ്മൾ ഈ ഒരു പൂജ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാ വ്യക്തികൾക്കും പൂജയിൽ പങ്കെടുക്കാനുള്ള അവസരമുണ്ട്. നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ മുഴുവനായും കണ്ടതിന് ശേഷം നിങ്ങളുടെ ഏറ്റവും അടുത്തൊരു ബന്ധുവിനോ സുഹൃത്തിനോ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നടക്കില്ല എന്ന് പറയുന്ന ഏത് ആഗ്രഹങ്ങളും ഈ പൂജ കൊണ്ട് നമുക്ക് നടത്തിയെടുക്കുവാൻ കഴിയുന്നതായിരിക്കും. തികച്ചും സൗജന്യകരമായിട്ടാണ് നമ്മൾ ഈ ഒരു പൂജ നടത്തുന്നത്. ഏത് ദിവസമാണ് നിങ്ങൾ ഈ പൂജയിൽ ഉൾപ്പെടുന്നത് വെച്ച് കഴിഞ്ഞാൽ മെസ്സേജിലൂടെ അറിയിപ്പിക്കുന്നതാണ്. അന്നേ ദിവസം നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി കുളിച്ച് തൊഴുത് പ്രാർത്ഥിക്കുക. ഉറപ്പായും ജീവിതത്തിൽ നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും നടന്നു കിട്ടുന്നതായിരിക്കും. ജ്യോതിഷപ്രകാരം ഗ്രഹങ്ങളുടെ സ്ഥാനങ്ങളും മാറ്റങ്ങളും ഈ പറയുന്ന നക്ഷത്ര ജാതകരിൽ ഉണ്ടാക്കുന്നത് വലിയ മാറ്റങ്ങളാണ്. അതായത് നിങ്ങൾക്ക് നല്ല സമയം തെളിഞ്ഞു വരുന്ന കാലഘട്ടവും സമയവുമാണ് ആ ഭാഗ്യ നക്ഷത്ര ജാതകരിൽ. ഒന്നാമതായിട്ടുള്ള നക്ഷത്ര ജാതകർ അശ്വതി നക്ഷത്രക്കാരാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം 2025 ജൂലൈ 1 മുതൽ പൊതുവെ സാമ്പത്തിക കാര്യങ്ങളിൽ മികച്ച നേട്ടങ്ങൾ കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കും. തൊഴിൽപരമായിട്ട് മികച്ച മാറ്റങ്ങളാണ് നിങ്ങളിൽ കാണപ്പെടുന്നത്. വിവിധ വരുമാന മേഖലകൾ വർദ്ധിക്കുന്നതായിരിക്കും. ബിസിനസ്സിൽ വൻ നേട്ടവും വലിയ ലാഭങ്ങളും പ്രതീക്ഷിക്കാവുന്ന സമയവും കാലഘട്ടങ്ങളുമാണ് നിങ്ങൾക്ക് മുമ്പിൽ തെളിയുന്നത്. കുടുംബത്തിൽ സന്തോഷം, സമാധാനം, ഐശ്വര്യം, എല്ലാം കൂടുന്ന സമയമാണ് നിങ്ങൾക്ക്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഉറപ്പായും ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുക. നിങ്ങളുടെ ജീവിതത്തിൽ ദീർഘനാളത്തെ സ്വപ്നങ്ങളൊക്കെ നിങ്ങൾക്ക് വിജയിക്കുവാനും നിങ്ങൾക്ക് കഴിയുന്ന സമയമാണ്. അതുപോലെ തന്നെ ദീർഘകാലത്തെ നിക്ഷേപങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായിട്ട് വന്നു ചേരുന്ന സമയമാണ്. ഉറപ്പായും എല്ലാവിധമായ സാമ്പത്തിക അഭിവൃദ്ധിയിലും ജീവിതം മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് കഴിയുന്നതായിരിക്കും. കടബാധ്യതയും പ്രശ്നങ്ങളും ദുരിതങ്ങളുമെല്ലാം നിങ്ങൾക്ക് വിട്ടൊഴിഞ്ഞ് നല്ല രീതിയിലുള്ള ജീവിത സാഹചര്യങ്ങൾ ഉറപ്പായും നിങ്ങൾക്ക് 2025 ജൂലൈ 1 മുതൽ വന്നു ചേരുന്ന സമയമാണ്. അടുത്തത് കാർത്തിക നക്ഷത്ര ജാതകരാണ്. കാർത്തിക നക്ഷത്ര ജാതകർക്ക് നല്ല കാലം തെളിയുന്ന സമയമാണ്. കരിയറിൽ വലിയ മാറ്റങ്ങളും ഉയർച്ചകളും ഉണ്ടാകുന്നതായിരിക്കും. ജോലിയിൽ സ്ഥാനക്കയറ്റങ്ങൾ ലഭിക്കുന്നതാണ്. ശമ്പള വർധനവ് ഉണ്ടാവുന്നതായിരിക്കും. അതുപോലെ തന്നെ ശമ്പള കുടിശ്ശികയൊക്കെ കിട്ടാനുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കിട്ടുന്ന സമയമാണ്. പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് അനുകൂലമായിട്ടുള്ള സമയമാണ്. സമൂഹത്തിൽ നല്ല രീതിയിലുള്ള ജീവിത സാഹചര്യങ്ങൾ നിങ്ങൾക്ക് കെട്ടിപ്പടുത്തി ഉയർത്തുവാൻ കഴിയുന്ന സമയം. യാത്രകൾ അനുകൂലമായി വന്നു ചേരുന്ന സമയമാണ്. നിങ്ങളെ അവഗണിച്ചവരുടെ മുമ്പിൽ വലിയ തോതിൽ വിജയം കൈവരിക്കുവാനും വലിയ നേട്ടങ്ങൾ കൊയ്യുവാനുമുള്ള ഭാഗ്യങ്ങളും യോഗങ്ങളും നിങ്ങൾക്ക് ഈശ്വരൻ കൊണ്ടുവരുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് ഉന്നത വിജയങ്ങൾ കരസ്ഥമാക്കുവാനും ശ്രദ്ധേയമായ ജീവിത സാഹചര്യങ്ങൾ കെട്ടിപ്പടുത്തി ഉയർത്തുവാനും ഇവർക്ക് കഴിയുന്നതായിരിക്കും. ജീവിതം വലിയ സന്തോഷത്തിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരുന്ന സമയമാണ്. ഉറപ്പായും ഈശ്വര വിശ്വാസത്തോടു കൂടി പ്രവർത്തിക്കുക. കുടുംബസമേതം ക്ഷേത്ര ദർശനങ്ങൾ നടത്തുക. കുടുംബക്ഷേത്രങ്ങളിൽ പോയി കുളിച്ചു തൊഴുത് പ്രാർത്ഥിക്കുക. കുടുംബ ദേവീ ദേവന്മാരുടെ അനുഗ്രഹങ്ങളും പ്രീതിയും ഐശ്വര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതോടുകൂടി തന്നെ നിങ്ങളുടെ ജീവിതം മംഗളപൂർണ്ണമാകുന്നതായിരിക്കും. അടുത്ത മകീരം നക്ഷത്ര ജാതകരാണ്. ഈ നക്ഷത്ര ജാതകർക്ക് സമയം തെളിയുന്ന കാലഘട്ടമാണ്. ഊഷ്മളമായ ഭാവി നിങ്ങളുടെ ജീവിതത്തിൽ തുറക്കപ്പെടുന്ന സമയമാണ്. വിവാഹം നടക്കുന്ന സമയമാണ്. എല്ലാ തീരുമാനങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി വന്ന് ഭവിക്കുന്നതായിരിക്കും. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്നതായിരിക്കും. കടബാധ്യതയും പ്രശ്നങ്ങളും ദുരിതങ്ങളും അടങ്ങിയ ജീവിത സാഹചര്യങ്ങൾ നിങ്ങൾക്ക് മാറിക്കിട്ടും. നല്ല വീട് വെക്കുവാനുള്ള സമയമാണ് നിങ്ങൾക്ക്. അതായത് പുതിയ വീട് വെക്കുന്ന സമയം. വാഹനങ്ങൾ മാറ്റി മേടിക്കുവാനും പുതിയ വാഹനങ്ങൾ സ്വന്തമാക്കുവാനും നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള സമയമാണ്. വാഹന കാര്യങ്ങളുമായി ബിസിനസ് സംരംഭങ്ങളിൽ ഏർപ്പെട്ട് നിൽക്കുന്നവർക്ക് ഭാഗ്യദൈവത്തിന്റെ അനുഗ്രഹങ്ങളും കടാക്ഷങ്ങളും ധാരാളം ലഭിക്കുന്നതായിരിക്കും. ആരോഗ്യകരമായിട്ട് തൃപ്തികരമായിട്ടുള്ള സമയമാണ്. നല്ല സമയം തെളിയുന്ന ഈ നക്ഷത്ര ജാതകരിൽ വലിയ മാറ്റങ്ങളാണ് ഉണ്ടാകുന്നത്. സാമ്പത്തിക കാര്യങ്ങളിൽ വലിയ ഉയർച്ചയും നേട്ടങ്ങളും നിങ്ങൾക്ക് കൈവരിക്കുവാനും ഭാഗ്യം സിദ്ധിക്കും. ഒരുപാട് മേഖലയിൽ നിന്ന് നിങ്ങൾക്ക് വരുമാന വർധനവ് വന്നു ചേരുവാനും ഈശ്വര അനുഗ്രഹങ്ങളും പ്രീതിയും ലഭിക്കുന്നതായിരിക്കും.
അതുപോലെ തന്നെ അടുത്തത് പുണർതം നക്ഷത്ര ജാതകരാണ്. പുതിയ അവസരങ്ങൾ തേടി വരുന്ന സമയമാണ്. ധാരാളം ഭാഗ്യാനുഭവങ്ങൾ ജീവിതത്തിൽ നിങ്ങളെ തേടിയെത്തും. പുതിയ നിക്ഷേപ മാർഗങ്ങൾ കണ്ടെത്തുന്നതായിരിക്കും. സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങളിൽ വലിയ ഉയർച്ചകളുണ്ടാകുന്നതായിരിക്കും. വിജയസാധ്യതയായിട്ടുള്ള ബിസിനസ്സുകളിൽ ഏർപ്പെടുവാനുമുള്ള ഭാഗ്യങ്ങളുണ്ടോ നിങ്ങൾക്ക്. വിദേശ യാത്രകൾ അനുകൂലമായിട്ട് വന്ന് ഭവിക്കുന്നതായിരിക്കും. സാമ്പത്തിക സ്ഥിതി വളരെയധികം മെച്ചപ്പെടുന്നതായിരിക്കും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കുവാൻ സാധ്യതയുള്ള സമയമാണ്. മാനസിക പ്രയാസങ്ങൾ മാറി മനസ്സിൽ വലിയ സന്തോഷം വർദ്ധിക്കുന്നതായിരിക്കും. ജീവിതത്തിൽ ഉയർച്ച നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ നിഷ്പ്രയാസം കഴിയുന്നതായിരിക്കും. ഭാഗ്യദേവതയുടെ അനുഗ്രഹങ്ങൾ ലഭിക്കുവാൻ കാരണമായി തീരുന്നൊരു മാസമാണ് 2025. ജൂലൈ 1 മുതൽ നിങ്ങൾക്ക് ലോട്ടറിയൊക്കെ അടിക്കുവാനുമുള്ള സമയവും സാഹചര്യവും തെളിഞ്ഞു കിട്ടുന്നതായിരിക്കും. ഉറപ്പായും ഈശ്വര വിശ്വാസത്തോടു കൂടി നിങ്ങൾ പ്രവർത്തിച്ച് നിങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക. അത് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്നത് വലിയ നേട്ടങ്ങളും വലിയ ഐശ്വര്യങ്ങളുമാണ്. അടുത്തത് പൂരം നക്ഷത്രമാണ്. പൂരം നക്ഷത്ര ജാതകർക്കും നല്ല കാലഘട്ടമാണ് തെളിയുന്നത്. ആത്മവിശ്വാസ വർധനവുണ്ടാകുന്നതായിരിക്കും. സ്വന്തമായി ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഉത്തമമായ സമയമാണ്. ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയം. കുടുംബത്തിൽ സന്തോഷം നിലനിൽക്കുന്നതായിരിക്കും. ആരോഗ്യപരമായിട്ട് വളരെ തൃപ്തികരമായിട്ടുള്ളൊരു സമയമാണ് നിങ്ങൾക്ക്. കടക്കെണിയിൽ അകപ്പെട്ടവർക്ക് കടക്കെണിയിൽ നിന്നും മോചനങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. സൗഹൃദ വലയങ്ങൾ വർദ്ധിക്കുന്ന സമയമാണ്. ഭാവി ശോഭനീയമായി തീരുന്ന കാലഘട്ടങ്ങളാണ്. നിങ്ങളുടെ തീരുമാനങ്ങളെല്ലാം തന്നെ വിജയത്തിലേക്ക് എത്തുന്നതായിരിക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ വളരെ ഉയർച്ചയും വളരെ നേട്ടങ്ങളും നിങ്ങൾക്ക് ഈ സമയം ഉറപ്പായും ഉണ്ടാകുന്നതായിരിക്കും. അടുത്തത് അത്തം നക്ഷത്ര ജാതകരാണ്. കലാകാരന്മാർക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. കഴിവ് തെളിയിക്കുവാൻ നിങ്ങൾക്ക് അവസരങ്ങൾ ലഭിക്കുന്നതായിരിക്കും. സമയം തെളിയുന്നതോടുകൂടി തന്നെ സാമ്പത്തിക കാര്യങ്ങളിൽ മെച്ചപ്പെടുന്നതായിരിക്കും. വരുമാന വർധനവുകളും വരുമാന സ്രോതസ്സുകളും വർദ്ധിക്കുന്ന സമയമാണ്. ലാഭകരമായിട്ടുള്ള ബിസിനസ് തുടങ്ങുവാൻ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നവർക്ക് ഗുണകരമായിട്ടുള്ള സമയമാണ്. വലിയ രീതിയിലുള്ള ശമ്പള വർധനവൊക്കെ ജോലിയിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വാഹനം മാറ്റി മേടിക്കുവാൻ അനുയോജ്യമായിട്ടുള്ള സമയമാണ്. ഗൃഹനിർമ്മാണം പൂർത്തീകരിക്കുന്ന സമയമാണ്. ഭാഗ്യദേവതയുടെ അനുഗ്രഹങ്ങൾ ധാരാളം ലഭിക്കുന്നതോടുകൂടി തന്നെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് മാറിക്കിട്ടുന്നതായിരിക്കും. അടുത്തത് ചോതി നക്ഷത്ര ജാതകരാണ്. ഈ ചോതി നക്ഷത്ര ജാതകർക്ക് നിങ്ങളുടെ കാലഘട്ടങ്ങളിൽ വലിയ മാറ്റങ്ങൾക്ക് വിധേയപ്പെടുന്ന സമയമാണ്. നിങ്ങളുടെ പ്രശസ്തി വർദ്ധിക്കുന്നതായിരിക്കും. ബന്ധുമിത്രാദികളുടെ ബലം വർദ്ധിക്കുന്നതായിരിക്കും. സമൂഹത്തിൽ അംഗീകാരങ്ങൾ ലഭിക്കുന്നതോടുകൂടി തന്നെ നിങ്ങൾക്ക് ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുന്നതായിരിക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ വലിയ ഉയർച്ച ഉണ്ടാകുന്നതായിരിക്കും. തൊഴിൽ രംഗങ്ങൾ മെച്ചപ്പെടുന്നതായിരിക്കും. അതുപോലെ തന്നെ ഗവൺമെൻറ് സർവീസുകളിൽ ജോലി ലഭിക്കുവാൻ അനുയോജ്യമായിട്ടുള്ള സമയമാണ്. എല്ലാ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളും അകന്നു കിട്ടുന്ന സമയമാണ് ഈ നക്ഷത്ര ജാതകർക്ക്.
അടുത്തത് അനിഴം നക്ഷത്ര ജാതകരാണ്. സമയം തെളിയുന്നതായിരിക്കും. കരിയറിൽ വലിയ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന ഒരു സമയമാണ്. വലിയ മുന്നേറ്റങ്ങൾ ജീവിതത്തിലുണ്ടാകുന്ന സമയം. തൊഴിൽ രംഗത്ത് വലിയ അവസരങ്ങൾ നിങ്ങളെ തേടി വരും. ബിസിനസ്സിൽ വലിയ ലാഭങ്ങൾ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. കുടുംബത്തിൽ സന്തോഷ വർധനവുണ്ടാകുന്ന സമയമാണ്. ദൂരയാത്രകൾ അനുകൂലമായിട്ട് വന്ന് ഭവിക്കുന്നതായിരിക്കും. സാമ്പത്തിക കാര്യങ്ങൾ വലിയ വലിയ നേട്ടങ്ങൾ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയുന്നതായിരിക്കും. വിദേശത്തൊക്കെ നിൽക്കുന്നവർക്ക് ബിസിനസ് സംരംഭങ്ങളിൽ വലിയ വിജയങ്ങൾ കരസ്ഥമാക്കുവാനും ആഗ്രഹ പൂർത്തീകരണങ്ങൾ ഉണ്ടാക്കുവാനും കഴിയുന്ന സമയമാണ്. തികഞ്ഞ ഈശ്വര വിശ്വാസത്തോടു കൂടി നിങ്ങൾ പ്രവർത്തിക്കുക. GANAPATHY ക്ഷേത്രങ്ങളിൽ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ പോയി കുളിച്ചു തൊഴുത് പ്രാർത്ഥിച്ച് GANAPATHY ക്ക് നാളികേരം ഉടച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ സകല വിഘ്നങ്ങളും മാറി ജീവിതത്തിൽ വലിയ ഉയർച്ചയും വലിയ നേട്ടങ്ങളും ഈശ്വരൻ നിങ്ങൾക്ക് കൊണ്ടുവരുന്നതായിരിക്കും. അതുപോലെ തന്നെ തൃക്കേട്ട നക്ഷത്ര ജാതകർ ദീർഘകാലത്തെ ദുഃഖവും ദുരിതങ്ങളും പ്രയാസങ്ങളും അകലുന്ന സമയമാണ്. കാത്തിരിപ്പുകൾക്ക് ഒരു അറുതി ഉണ്ടാകുന്ന സമയമാണ്. നിങ്ങളുടെ ആഗ്രഹ സബലീകരണങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. സാമ്പത്തിക കാര്യങ്ങൾ മെച്ചപ്പെടുന്നതായിരിക്കും. നേട്ടങ്ങളുണ്ടാകുന്ന സമയമാണ്. പുതിയ നിക്ഷേപ മാർഗങ്ങൾ അനുകൂലമായിട്ട് വന്ന് തേച്ചുവരുന്ന സമയമാണ്. കുടുംബത്തിൽ ഐശ്വര്യവും സന്തോഷവും വർദ്ധിക്കുന്നതായിരിക്കും. ചില കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധ വേണം. കാരണം നിങ്ങൾ വലിയ സാമ്പത്തിക സ്ഥിതിയിലേക്ക് നിങ്ങളുടെ ജീവിതം എത്തിച്ചേരുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ സാമ്പത്തിക കാര്യങ്ങളിൽ മികച്ച നിക്ഷേപങ്ങൾ നടത്തുക. ഉറപ്പായും ജീവിതത്തിൽ വലിയ നേട്ടങ്ങളും വലിയ വലിയ ഉയർച്ചകളുമാണ് നിങ്ങൾക്കുണ്ടാകുന്നത്. സാമ്പത്തികപരമായിട്ട് നിങ്ങളുടെ വലിയ മെച്ചത്തിലേക്ക് നിങ്ങളെത്തുന്നതായിരിക്കും. ജ്യോതിശാസ്ത്രപ്രകാരം ഇവിടെ പറഞ്ഞിട്ടുള്ള 9 നക്ഷത്ര ജാതകരും കഠിനാധ്വാനികളാണ് നിങ്ങളെങ്കിൽ ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങളും വലിയ വിജയങ്ങളും നിങ്ങൾക്കുണ്ടാവുന്നതായിരിക്കും. തകർച്ചയിൽ നിന്നും ജീവിതത്തിൽ ഉയർച്ചയിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരുവാൻ ഈശ്വരൻ കൊണ്ടുവരുന്നൊരവസരമാണ് ജൂലൈ മാസം. നിങ്ങളുടെ ജീവിതത്തിൽ ജൂലൈ 1 മുതൽ നല്ല സമയം തെളിയുകയും സാമ്പത്തിക മുന്നേറ്റങ്ങൾ ജീവിതത്തിൽ ഉണ്ടായി കിട്ടുകയും ചെയ്യുന്ന സമയമാണ്. നിങ്ങളെ കളിയാക്കിയവരുടെയും പുച്ഛിച്ചവരുടെയും മുമ്പിൽ തല ഉയർത്തി ജീവിക്കാനുള്ള ഭാഗ്യങ്ങളും യോഗങ്ങളും ഉറപ്പായും ഇവിടെ പറഞ്ഞിട്ടുള്ള 9 നക്ഷത്ര ജാതകർക്കും ഉണ്ടാകുന്നതായിരിക്കും.